വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് നൽകുന്ന സഹായധനം കേരളം തിരിച്ചടയ്ക്കണം എന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സൗജന്യമാക്കണമെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യം തള്ളുകയായിരുന്നു. 20% വരുമാന വിഹിതം വേണമെന്നും നിർമ്മലാ സീതാരാമൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ധനമന്ത്രി അയച്ച കത്തിന്റെ പകർപ്പ് പുറത്ത്. ഷഫീദ് റാവുത്തറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഷഫീദ്, എന്തൊക്കെ ആണ് വിവരങ്ങൾ?
വിഴിഞ്ഞം വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചോളം ഇപ്പോൾ വലിയ ആശങ്കയാണ്. കാരണം ഏതാണ്ട് 817 കോടി രൂപയാണ് കേന്ദ്രം വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി അനുവദിച്ചിരുന്നത്. ഈ തുക തിരിച്ചടയ്ക്കണമെന്നാണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രി അയച്ച കത്തിന് കേന്ദ്ര ധനമന്ത്രി മറുപടിയായി നൽകിയിരിക്കുന്ന കാര്യം. നമുക്കറിയാവുന്ന പോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ് രൂപീകരിച്ച എംപവേർഡ് കമ്മിറ്റിയാണ് 817.80 കോടി രൂപ VGF ആയി വിഴിഞ്ഞത്തിന് നൽകാൻ ശുപാർശ ചെയ്തത്. ഈ തുക ലഭിക്കണമെങ്കിൽ VGF Kerala സർക്കാർ നെറ്റ് പ്രസന്റ് മൂല്യം അടിസ്ഥാനമാക്കി തിരിച്ചടയ്ക്കണമെന്ന നിബന്ധന അത് മുന്നോട്ട് വെച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ലഭിക്കുന്ന തുക 817 കോടി രൂപയാണെങ്കിൽ തിരിച്ചടവിന്റെ കാലയളവിൽ പലിശയിൽ വരുന്ന മാറ്റങ്ങളും തുറമുഖത്തിൽ നിന്നുള്ള വരുമാനവും പരിഗണിച്ചാൽ ഏതാണ്ട് 10,000-നും 12,000 കോടി രൂപയായി തിരിച്ചടയ്ക്കേണ്ടി വരുമെന്നുള്ളതാണ്. 2034-ൽ സംസ്ഥാനത്തിന് തുറമുഖത്തിൽ നിന്നുള്ള വരുമാനം ലഭിച്ചു തുടങ്ങുമ്പോൾ അതിന്റെ 20% നൽകണമെന്നുള്ള ആവശ്യം കൂടി കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ കത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വിഴിഞ്ഞം വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തലവേദനയായി ഇപ്പോൾ മാറുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാണിച്ചത് മറ്റു പല തുറമുഖങ്ങളും മറ്റു ചില പദ്ധതികൾ, അതായത് ഈ കേന്ദ്ര സർക്കാർ VGF ഗ്രാന്റിന്റെ കാര്യത്തിൽ പുറത്തുവന്ന നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണ് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലെടുത്ത തീരുമാനം എന്നുള്ള കുറ്റപ്പെടുത്തൽ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിച്ച ഒരൊറ്റ പദ്ധതിക്ക് പോലും തിരിച്ചടവ് നിബന്ധന നാളിതുവരെ കേന്ദ്ര സർക്കാർ വെച്ചിരുന്നില്ല. കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി VGF അനുവദിച്ചപ്പോഴും തുക തിരികെ വേണമെന്ന് കേന്ദ്രം പറഞ്ഞിട്ടില്ല. എന്നാൽ പുതിയ മാനദണ്ഡം അനുസരിച്ച് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ഈ നിലപാടെടുക്കുന്നത് വിഴിഞ്ഞം പോലെ കേന്ദ്രത്തിനടക്കം രാജ്യത്തിന് തന്നെ വലിയ വികസന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നൊരു പദ്ധതിക്ക് തലവേദന ഏൽപ്പിക്കുന്ന ഒരു നീക്കമാണെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഉന്മേഷ്.